നാടൻ പാട്ടുകൊണ്ടും നാടോടി നാടകം കൊണ്ടും സമ്പന്നമായ ഫോക്ലാൻഡ് വാർഷികം.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണ പൊരുളിനും സ്ഫുരണമായി മിന്നും.
കഴിഞ്ഞ 35 വർഷമായി കേരളത്തിലും ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കേരളീയ കലകളുടെ സാന്നിധ്യം അറിയിക്കാൻ മുൻകൈയെടുക്കുന്ന സാംസ്കാരിക സ്ഥാപനമായ ഫോക്ലാൻഡിന്റെ 36-ാം വാർഷികം വേറിട്ട പരിപാടികളോടെ കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ ആഘോഷിച്ചു. സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക രംഗത്തുള്ളവരെ ചേർത്തു പിടിച്ച വെതിരമന വിഷ്ണു നമ്പൂതിരിയുടെ അനുസ്മരണം ഫോക്ലാൻഡിന്റെ വാർഷിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് കേശവതീരവുമായി ഫോക്ലാൻഡിനുള്ള ബന്ധം ഉറപ്പിക്കുന്നതായിരുന്നു. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാനും പ്രഭാഷകനുമായ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു.
അത് മാത്രമല്ല, ഞാൻ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനായത്, ചെയർമാനല്ല വാസ്തവത്തിൽ, ചെയർമാനാവേണ്ടത് ഇവിടെ ഇരിക്കുന്ന ആളാണ്. അവിടെ തിരുവനന്തപുരത്ത് നിന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു, മാഷേ, തൽക്കാലം ചെയർമാനാവാൻ ഞാനില്ല, പക്ഷേ മാഷാവണം. അവിടുന്ന് മുഴുവൻ കരുക്കൾ നീക്കിയത്. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫോക്ലോറിനെ കുറിച്ച്, ഫോക്ലോറിൻ്റെ വൈവിധ്യങ്ങളെക്കുറിച്ച്, ഫോക്ലോർ ലോകകലയായി മാറുന്നതിന് വേണ്ടി എന്നെ പഠിപ്പിച്ചത് ഇദ്ദേഹമാണ്.
K Shivakumar, doctor Keshavan Vethiramana, K P Sreedharan, K Sureshan തുടങ്ങിയവർ പ്രസംഗിച്ചു. നടൻ ശ്രീനിവാസന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കെ പി ശ്രീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് പ്രസിദ്ധ നാടൻപാട്ട് കലാകാരിയും സിനിമാ നടിയുമായ മോനിച്ച എം തമ്പായിയും സംഘവും നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വെതിരമന വിഷ്ണു നമ്പൂതിരി അനുസ്മരണം സംഘടിപ്പിച്ചു. രാമകൃഷ്ണൻ കണ്ണോം ആമുഖ ഭാഷണവും പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് അനുസ്മരണ പ്രഭാഷണവും നടത്തി. A K Eswaran Namboothiri, Rajesh Chaithram, Hope Charitable Trust director Jayamohan എന്നിവർ പ്രസംഗിച്ചു. ഉത്തര കേരളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന പാലക്കാട് നാട്ടിന്റെ നാട്ടു പൈതൃകമായ പാണ പൊറാട്ട് എന്ന നാടോടി നാടകം അരങ്ങിലെത്തി.
എടോ, അതല്ല, അതല്ല, അങ്ങനെ ഓല ഇടുമ്പോ
ഓ, അങ്ങനെ ചിറ്റിട്ട്.
അപ്പൊ ഇങ്ങനെ കൈനകമില്ലേ, എന്റെ കൈനകം ഇങ്ങനെ തട്ടിയതാണ്.
ഓ, പഴയ കാലത്ത് ഓല ചിറ്റി ഇട്ടപ്പോ.
കാതിലിയോല ഇടും സമയത്തിൽ കൈനകം തട്ടിയടാ മാമോ, കൈനകം തട്ടിയടാ.
പരിപാടി ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത പൊറാട്ട് നാടക കലാകാരനും കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവുമായ മണ്ണൂർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചന്ദ്രന്റെ നേതൃത്വത്തിൽ 10ഓളം കലാകാരന്മാർ പൊറാട്ട് അവതരിപ്പിച്ചു. നിരവധി വർഷങ്ങൾക്ക് ശേഷം കുറത്തിയുടെ വേഷം കെട്ടി രംഗത്ത് വന്നത് കാണികൾക്ക് പുതിയൊരു അനുഭവമായി മാറി. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.